അസ്സലാമു അലൈക്കും. കാറിൽ താക്കോൽ എങ്ങനെയാണോ അതുപോലെ കേട്ടോ എനിക്ക് ഗുളിക. പിന്നെ ഫസ്റ്റ് വെള്ളവും ഗുളികയും എടുത്ത് വെച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ, എവിടെയെങ്കിലും പോയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട് കേട്ടിട്ടും. അപ്പോൾ ഒരുപാട് കാരണങ്ങളുള്ളുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലേ. ഒരുപാടൊന്നുമില്ല, എന്നറിയണ കുറച്ച് പേര്. അപ്പോൾ ഞാൻ ആദ്യം വണ്ടി കയറാമെന്ന് ഓർത്തെങ്കിലും ഞാൻ പിന്നെ കയറ്റം നടന്ന് കയറി. കാരണം അപ്പോഴേക്കാണുള്ള റോഡൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. കുറച്ച് പൂവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു കാര്യത്തിനാണേ. ഞങ്ങളിന്ന് പോകുന്നത് ആലപ്പുഴ ജില്ലയിൽ വടുതല എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അവിടെ നമുക്കൊരു ക്ലയൻറ്റിനെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോവാണ്. വലിയ എലി എന്താണ് പുലി പോലെ പോയിട്ട് എലി പോലെ വന്നു എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഗുളിക കഴിച്ചതുകൊണ്ട് തന്നെ നല്ല വിശപ്പ് തോന്നി. അപ്പോൾ ഞാൻ രണ്ട് ഇഡ്ഡലി എടുത്ത് കഴിച്ചു പോണ വഴിക്കുന്ന്. ഇല്ലെങ്കിൽ തലവേദന കൂടിയാലോ എന്നോർത്ത് രണ്ട് ഇഡ്ഡലി കഴിച്ചു. അപ്പോൾ അവരും കൂട്ടിനിരുന്ന് കഴിച്ചതാട്ടോ. ആ ഹോട്ടലിൽ ഉണ്ടായതാട്ടോ ഈ ബുക്കിൻ്റെ ശേഖരം. വാങ്ങിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ എറണാകുളത്തേക്ക് കടന്നു. അപ്പോഴാണല്ലോ ഇത്രയും വലിയ കെട്ടിടങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ചെയ്യാനൊക്കെ പറ്റുമെന്നോർത്തിട്ടൊക്കെ തന്നെയാട്ടോ നമ്മൾ പോയത്. അവിടെ എത്തി. അവർ നല്ല നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ലഞ്ചും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. പക്ഷേ സത്യമായിട്ട് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. കഴിക്കാൻ പറയുമ്പോൾ എനിക്ക് സത്യമായിട്ട് ഛർദ്ദിക്കാനാണ് വരുന്നത്. തലവേദന കൂടിപ്പോയി. ഈ തലവേദന എൻ്റെ കൂടപ്പിറപ്പാട്ടോ. എന്നെ പ്രസവിച്ചപ്പോൾ എങ്ങാണ്ടും കൂടെ ഉണ്ടായതാണെന്ന് തോന്നണം. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ തലവേദന ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫങ്ഷനുകളൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല ഈ തലവേദന കൊണ്ടിട്ട്. അതൊന്നും സാരമില്ല അല്ലേ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ നമുക്ക് ഇങ്ങനെ കൂലി കിട്ടാൻ. അല്ലാണ്ട് നമ്മളെന്താ ചെയ്ത് കിട്ടണ? അള്ളാഹ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ കാലിൽ ഒരു മുള്ള് കുത്തിയാൽ അതിൻ്റെ വേദനയ്ക്ക് പോലും നമുക്ക് കൂലി തരുന്ന അള്ളാഹല്ലേ. അപ്പോൾ ഇതും തരുമായിരിക്കും, തരും ഇൻഷാ അള്ളാ. അങ്ങനെ പിന്നെ എറണാകുളത്തേക്ക് കടന്നാൽ മെയിൻ കാര്യം ഇതാണോ, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിർത്തി നിർത്തി വേണം പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ എറണാകുളവും കഴിഞ്ഞു. എറണാകുളത്തിൻ്റെ ബോർഡറാണല്ലോ ആലപ്പുഴയുടെ ബോർഡർ. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞു. ഈ പാലങ്ങാണ്ടും ഏറ്റവും നീളം കൂടിയ പാലോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ വേറൊരു കാര്യം, ഈ ഭാഗത്ത് എൻ്റെ കൊച്ചാപ്പായും കൊച്ചാപ്പാടെ മക്കളും ഒക്കെ താമസിക്കുന്നുണ്ട്. അവരൊന്നും അറിഞ്ഞിട്ടില്ല ഞാൻ വന്നതും പോയതും. അങ്ങോട്ട് പോയത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വന്ന വഴിക്ക് എനിക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായി. അപ്പോൾ ഇത് എറണാകുളം കളമശ്ശേരി, ആലുവ കളമശ്ശേരിയിലുള്ള സ്ഥലമാണ് കേട്ടോ. ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ കിട്ടിയ സ്ഥലമാണ്. ചില കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുള്ളൂ എന്നോർത്ത് അവിടെ എൻ്റെ ഉള്ളൊന്നും പിടിക്കാനുള്ള ത്രാണി ഉണ്ടായില്ല എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അള്ളാ വീണ്ടും കാണാം കേട്ടോ. ഇൻഷാ അള്ളാ.